ധനരാജ് രക്തസാക്ഷി ഫണ്ട് സി പി എം പയ്യന്നൂർ ഏരിയ കമ്മിറ്റി കെട്ടിട നിർമ്മാണ ഫണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നിവയിൽ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ സി പി എമ്മിൽ നടന്ന ക്രമക്കേടുകളും അഴിമതിയെ സംബന്ധിച്ച് ടി എ മധുസൂദനൻ എം എൽ എ ഉൾപ്പെടെയുള്ള ചില ആളുകൾക്കെതിരായി സി പി എം ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ കുഞ്ഞുകൃഷ്ണൻ നടത്തിയ വെളിപ്പെടുത്തൽ പുറത്തുവന്നതിനെ തുടർന്ന് എം എൽ എ രാജിവയ്ക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ സ്ത്രീകളടക്കമുള്ള കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായി സി പി എമ്മിന്റെ ക്രിമിനലുകൾ മർദ്ദിച്ച സംഭവം ഉണ്ടായി എം എൽ എയുടെ ഓഫീസിന് മുന്നിൽ കുറുവടികളുമായി നിന്ന സംഘം ഇവരെ ആക്രമിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു പോലീസ് പറഞ്ഞിട്ട് പ്രകടനം വേറെ വഴിതിരിച്ച് സംഘർഷമുണ്ടാകാതിരിക്കാൻ വേണ്ടി മാറിപ്പോയിട്ടും പുറകിലൂടെ വന്ന് കുറവടികളുമായി ആക്രമിക്കുകയായിരുന്നു എം എൽ എയുടെ ഓഫീസ് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത് അതിനുശേഷം സി പി എം ഏരിയ കമ്മിറ്റി സെക്രട്ടറി നടത്തിയ കൊലവിളി എം എൽ എയുടെ ഓഫീസിലേക്ക് ആ മാർച്ച് നടത്തിയാൽ തടികാക്കേണ്ടി വരും എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇല്ലാതാക്കുമെന്നുള്ള രീതിയിലാണ് പ്രഖ്യാപിച്ചത് നമുക്കറിയാം രണ്ടായിരത്തി നേരത്തെ ലോക്സഭാ ഇലക്ഷൻ സമയത്ത് സി പി എം കൊടുത്ത ഒരു ഉറപ്പ് വിസിൽ ബ്ലോഗേഴ്സിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ് വിസിൽ ബ്ലോവർ എന്ന് പറയുന്നത് വലിയ അഴിമതിയെല്ലാം കൊണ്ടുവരുന്ന ആളല്ല ഇവിടെ വിസിൽ ബ്ലോവറിനെ സി പി എം നടപടിയെടുത്ത് പുറത്താക്കിയ വിരോധാവാസമാണ് കൂടെ കാണാൻ കഴിയുന്നത് ഏറ്റവും അമ്പരപ്പിക്കുന്ന കാര്യം ശബരിമല ശ്രീ ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ സ്വർണം കവർന്നെടുത്തതിന് പോലീസ് അന്വേഷണം നടത്തി ജയിലിലിട്ടിരിക്കുന്ന സി പി എം നേതാക്കന്മാർക്കെതിരായി നടപടിയില്ല സ്വർണം മോഷ്ടിച്ചവർക്കെതിരായി നടപടിയില്ല പാർട്ടിയിൽ നടന്ന ഒരു കൊള്ള പുറത്തു പറഞ്ഞ ആൾക്കെതിരായി ഇരുപത്തിനാല് മണിക്കൂറിനകം പാർട്ടി നടപടിയെടുത്തിരിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് സി പി എമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജീർണ്ണതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ഈ വ്യാപകമായ ഈ ആക്രമണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം സിപിഎം ഏറ്റുവാങ്ങിയപ്പോൾ പയ്യന്നൂരും പാനൂരും പിണറായി ഇതുപോലുള്ള അക്രമ സംഭവങ്ങളാണ് വ്യാപകമായി ഉണ്ടായത് അപ്പോൾ അവിടെ മറ്റുള്ളവർക്ക് യാതൊരു കാരണവശാലും അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവസരം കൊടുക്കില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത് അധികാരത്തിന്റെ കരുത്തിൽ ജനങ്ങളെ ഭീഷണിപ്പെടുത്തി അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുക അനധികൃതമായി ഉണ്ടാക്കിയ പണം ഉപയോഗിച്ച് ഗുണ്ടകളെ വളർത്തുക ഇവരെ ഉപയോഗിച്ച് എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുക ഇതാണിപ്പോൾ സി പി എം രീതിയായി മാറിയിരിക്കുന്നത് ഗുരുതരമായ ആരോപണങ്ങൾ ഞങ്ങളതൊന്നും ആവർത്തിക്കുന്നില്ല ഗുരുതരമായ ആരോപണങ്ങളാണ് പാർട്ടിയിൽ നടക്കുന്ന അഴിമതി ഭരണത്തിന്റെ മറവിൽ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇതിനെ കുറിച്ച് മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം ശ്രീ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പിന്റെ കൂടെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് അല്ലേ പയ്യന്നൂരിൽ പോലീസിന് നേരെ സ്റ്റീൽ ബോംബെറിഞ്ഞ കേസ് ഇരുപത് വർഷം തടവിന് ശിക്ഷിച്ച ഒരാളെ പയ്യന്നൂരിലെ കൗൺസിലറാക്കി സി പി എം അയാൾക്ക് ജയിലിൽ പോയ ആദ്യത്തെ മാസം തന്നെ പരോൾ കൊടുത്തു പരോളിന്റെ കാലാവധി തീർന്നപ്പോൾ വീണ്ടും പരോൾ നീട്ടി കൊടുത്തു ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ബഹുമാനായ മുഖ്യമന്ത്രി പോലീസ് ചീപ്പിന് നേരെ സ്റ്റീൽ ബോംബ് എറിഞ്ഞവനെ സംരക്ഷിക്കുന്ന നിങ്ങൾക്ക് ആഭ്യന്തരമന്ത്രിയുടെ കസേരയിലിരിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണുള്ളത് എന്ത് ധാർമ്മികമായ അവകാശമാണ് നിങ്ങൾക്കുള്ളത് നിങ്ങളല്ലേ പോലീസിന്റെ മന്ത്രി പോലീസിനെ കൊല്ലാൻ സ്റ്റീൽ ബോംബ് അറിയുന്നത് മറ്റേ പുഷ്പഹാര പലിജറിയല്ലോ പോലീസിന് നേരെ ബൊക്കെ കൊടുക്കുകയല്ലോ പോലീസിന് സ്റ്റീൽ ബോംബ് നിന്ന് നിങ്ങളുടെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കൊല്ലാൻ ശ്രമിച്ച ആൾക്ക് ഇരുപത് വർഷം തടവിന് കോടതി ശിക്ഷിച്ച ആളെ സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിക്കുക കാരണം ജയിക്കാൻ നേരം മറ്റുള്ളവർക്കൊന്ന് നോമിനേഷൻ കൊടുക്കാൻ പോലും അവിടെ സമ്മതിക്കില്ല അത്ര അക്രമവും അത്ര അതിക്രമവുമാണ് അവിടെ കാണിക്കുന്നത് എന്നിട്ട് ആദ്യത്തെ മാസം ഇയാൾക്ക് പരവുകൾ കൊടുക്കുക വളരെ ഗുരുതരമായ ആരോപണമാണ് ശ്രീ കുഞ്ഞുകൃഷ്ണൻ ഉന്നയിച്ചിട്ടുള്ളത് ശ്രീമതി കെ കെ രമ ഇവിടെ ഇരിക്കുന്നു പാർട്ടിയിലെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിലാണ് ശ്രീ ടി പി ചന്ദ്രശേഖരൻ ക്രൂരമായി വധിക്കപ്പെട്ടത് ഇന്ന് കുഞ്ഞുകൃഷ്ണൻ നേ നേരിടുന്നത് അതേ പ്രശ്നം തന്നെയാണ് ജീവൻ ഭീഷണി നേരിട്ടുകൊണ്ടാണ് അദ്ദേഹം ഈ വിഷയങ്ങളെല്ലാം ആ പുറത്തു വന്നിരിക്കുന്നത് പാർട്ടി ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ ഈ കണക്കൊന്നും വെളിപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ലെന്നാണ് ഈ കണക്കൊന്നും വെളിപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല പാർട്ടി കണക്കാണെന്നാണ് പറയുന്നത് പക്ഷെ കുഞ്ഞുകിഷ്ണൻ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് ഗുരുതരമായ ക്രമക്കേടുകളാണ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത് അതുകൊണ്ട് സി പി എം ഇരട്ടത്താപ്പാണ് എല്ലാ കാര്യത്തിലും വ്യാപകമായ ഇരട്ടത്താപ്പാണ് ഈ കാര്യത്തിലുള്ളത് പിന്നെ ഈ വിഷയം ഞങ്ങളുടെ പ്രവർത്തകരെ സ്ത്രീകളടക്കമുള്ള ആളുകളെ ക്രൂരമായി പുറകിൽ നിന്ന് വന്ന് കുറുവണികളുമായി ആക്രമിച്ച് ആശുപത്രിയിലാക്കിയ ഒരു സംഭവം അവതരിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സ്പീക്കറോട് ചോദിച്ചല്ലോ റൂൾ ഫിഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഏത് പ്രൊവിഷന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തര അപ്പൊ സി പി എം പ്രതിരോധത്തിലാകുന്നു സി പി എമ്മിന് മറുപടി പറയാൻ ബുദ്ധിമുട്ടാകുന്ന വിഷയം നിയമസഭയിൽ സംസാരിക്കണ്ട എന്ന് സ്പീക്കർ ഗവൺമെന്റിന്റെ സമ്മർദ്ദം കൊണ്ട് തീരുമാനിക്കുക ഏത് പ്രൊവിഷൻ അനുസരിച്ചിട്ടാണ് ഇന്ന് ഈ അവസരം ഡിനെ ചെയ്തത് ഇതിവിടെ സംസാരിക്കണ്ടേ ഒരു നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയാതെ രാഷ്ട്രീയ പ്രവർത്തകരെ ക്രൂരമായി ആക്രമിക്കുന്ന അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന പരസ്യമായ വധപ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്ന പരസ്യമായ ഭീഷണി നടത്തുന്ന ക്രൂരമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റാതെ അവരെ അടിച്ചമർത്തുന്ന സംഭവം നിയമസഭയിലല്ലാതെ ഞങ്ങൾ എവിടെ പോയി പറയും അത് പറയാനുള്ള അവസരം നിഷേധിച്ചു തുടർന്നാണ് ഞങ്ങൾ ഇന്ന് സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിച്ചത് പ്രതിനിഷിതാവ് പറഞ്ഞത് തന്നെയാണ് ഇതിലെ കാതലായ പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പൊതുപ്രാധാന്യമുള്ള വിഷയം വന്നു കഴിഞ്ഞാൽ ജനകീയ പ്രക്ഷോഭങ്ങളുണ്ടാവും അത് എം എൽ എ മാർക്കൊക്കെ എതിരാകുമ്പോൾ അവരുടെ ഓഫീസുകളിലേക്ക് മാർച്ചിണ്ടാവും പക്ഷേ അതിനെ അടിച്ചമർത്തുക എന്നിട്ട് ഇതിലും വലിയത് സാമ്പിൾ പൊടിക്കെട്ടാണ് ഇനി വന്ന ഇതിലും വലിയത് കിട്ടും എന്ന് പറയാം ഇത് ജനാധിപത്യ കേരളത്തിൽ ഒരു ജനാധിപത്യ സംവിധാനത്തില് വളരെ അധികം പിന്നെ അനുവദിക്കാൻ കഴിയാത്ത വച്ചുപേർപ്പിക്കാൻ പറ്റാത്ത ഒരു നിലപാടാണ് ഏത് പ്രശ്നം അവർക്കെതിരെ വന്നു കഴിഞ്ഞാലും ഞങ്ങൾ അടിച്ചമർത്തും അത് പിന്നെ അനു അക്രമ സമരത്തിലൂടെ ഇല്ലാതാക്കും എന്ന് വേറെ സംഭവങ്ങൾ ഒരു വർത്തമാനകാലത്ത് കുറേ കാണാം അപ്പോൾ അത്തരം സമീപനങ്ങൾ ഇത് ഈ പണ്ട് വിവാദം വന്നു ആദ്യമായിട്ടാണോ മറ്റു എത്ര പണ്ട് വിവാദങ്ങൾ കാര്യങ്ങളൊക്കെ അവരൊക്കെ ഉണ്ടാകട്ട് സമരം നടത്താറുണ്ട് പക്ഷെ ഇങ്ങനെ ഒരു പൊതു സംവിധാനത്തിൽ ഇത് അനുവദിക്കാൻ പറ്റാത്ത ഒരു അത് അസംബ്ലിയിൽ ഉന്നയിക്കാൻ നോക്കുമ്പോഴാണ് സ്പീക്കർ അനുവദിക്കാത്തത് വളരെ പൊതു വിഷയമാണ് വളരെ ഗൗരവമായ ഒരു വിഷയമാണിന്ന് പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവന്നത് ഒരു കാരണവുമില്ലാതാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിരിക്കുന്നത് ഇത് കൊണ്ടുവന്ന വിഷയം ചേട്ടും ഇതൊരു പാർട്ടിയുടെ മാത്രം വിഷയമല്ല ഫണ്ട് തിരിമറി എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ നിന്ന് പിരിച്ചെടുത്ത ഫണ്ടാണ് സ്വാഭാവികമായും പൊതുസമൂഹത്തിൽ അതിന്റെ പ്രതിഷേധമുണ്ടാകും ആ കണക്കിൽ വിവാദം വരുമ്പോൾ അതിനെതിരെ കൃത്യമായ മറുപടി ഉണ്ടാകേണ്ടതുണ്ട് അതിന്റെ വിവരങ്ങൾ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സമരമൊക്കെ അവിടേക്ക് സംഘടിപ്പിച്ചത് പക്ഷേ വളരെ ക്രൂരമായ പോലീസ് അതിക്രമം പോലീസിനെ നോക്കി നിർത്തി പാർട്ടി ഗുണ്ടകളാണ് അവിടെ അക്രമം അഴിച്ചുവിട്ടത് പിന്നെ പാർട്ടി ഈ രക്തസാക്ഷി ഫണ്ട് ഇതൊന്നും ആദ്യത്തെ അനുഭവമല്ല ഞാൻ വിചാരിക്കുന്ന രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ സി പി എം ഞങ്ങളൊക്കെ ആ പാർട്ടിയിൽ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങളൊക്കെ പിരിച്ചൊരു ഫണ്ടുണ്ട് രക്തസാക്ഷികളുടെ കുടുംബങ്ങളെ സഹായിക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുപത്തഞ്ച് കോടിയിലധികം രൂപ രക്തസാക്ഷി ഫണ്ട് എന്ന പേരിൽ പിരിച്ചിട്ടുണ്ട് വരാനിരിക്കുന്ന രക്തസാക്ഷികൾക്ക് കൂടി വേണ്ടിയുള്ള ഫണ്ടായിട്ടാണ് അന്നത് ഉണ്ടായിരുന്നത് ആ ഫണ്ട് അത്തരം ഫണ്ടുകളൊക്കെ അവിടെ നിൽക്കുകയും അതിന്റെ ഒരു കണക്കൊന്നും പിന്നീട് എവിടെയും കണ്ടില്ല ഇത്തരം വിഷയങ്ങളൊക്കെയാണ് ഞങ്ങളൊക്കെ ആ ഘട്ടങ്ങളിൽ പാർട്ടിയകത്ത് ഉന്നയിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം ഇപ്പോൾ പൊന്നിക്കൃഷ്ണൻ എന്ന് പറയുന്ന സഖാവ് പാർട്ടിയുടെ ജില്ലാ നേതാവാണ് ആ ജില്ലാ നേതാ അമ്പത് വർഷത്തിലധികം കാലമായി സജീവമായ പാർട്ടി ഒരു പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തിയ ഒരു സഖാവാണ് അതിന്റെ ഉള്ളിൽ ഏർ നിരന്തരമായി നടത്തിയ പോരാട്ടങ്ങൾക്ക് ഫലം കാണാതെ വന്നപ്പോഴാണ് പൊതുസമൂഹത്തിനോട് തുറന്നു പറയാൻ തയ്യാറായത് ഇത് ഈ അനുഭവം തീർച്ചയായിട്ടും ഞങ്ങളുടെ അനുഭവമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് എനിക്കിത് പ്രത്യക്ഷത്തിൽ തോന്നുന്നത് ഇനി അദ്ദേഹത്തിന് നേരെ ഇന്നോവ വരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ഇപ്പം അദ്ദേഹത്തെ അനുകൂലിച്ച ആളുകളുടെ ബൈക്കൊക്കെ അവിടെ ഇന്നലെ കത്തി നശിപ്പിച്ചു വീടുകൾക്ക് ഏറെ അക്രമമുണ്ടാകുന്നു ഇത് ഇതേ അനുഭവം ഒഞ്ചിയത്ത് അനുഭവിച്ച ആളുകളാണ് ഞങ്ങൾ അതിന്റെ ഒരേ രൂപമാണ് ഇപ്പം പയ്യന്നൂരിൽ കാണുന്നത് പയ്യന്നൂർ പോലുള്ള ഒരു സ്ഥലം എന്ന് പാർട്ടിഗ്രാമമാണ് ഒഞ്ചിയത്തിനു പോലെ തന്നെ എതിരാളികൾ ഇല്ലാത്ത പ്രദേശം അവിടെയാണ് പൊതുപ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും ഇതൊക്കെ അതിന്റെ ആഭ്യന്തര ഒരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യമായിട്ട് തള്ളിക്കളയാൻ സാധിക്കില്ല പൊതുസമൂഹത്തിൽ ഇതിനകത്ത് ചോദ്യങ്ങൾ ഉണ്ടാകും പൊതുസമൂഹത്തിൽ നിന്നും കൂടി പിരിച്ചെടുക്കുന്ന ഫണ്ടാണ് അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെ ആ രീതിയിൽ കാണാൻ കഴിയണം ആ തരത്തിൽ ഇതിനൊരു ഓഡിറ്റിംഗ് ഉണ്ടാകണം കൃത്യമായി കണക്ക് പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട് ആക്രമിച്ച ആളുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ പോലീസ് അധികാരികൾ തയ്യാറാകണം എന്നുകൂടിയാണ് ആവശ്യപ്പെടാറ് ജനാധിപത്യത്തിൻ്റെ അവിഭാജ്യ ഘടകമായി നാം കാണുന്ന പ്രതിഷേധിക്കാനുള്ള അവകാശം അതില്ലാതാക്കിയ പയ്യന്നൂരിലെ നരനായാട്ടിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയം വഴി അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് അതിന് അവസരം നിഷേധിച്ചത് ദൗർഭാഗ്യകരമാണ് സ്വാതന്ത്ര്യസമരത്തിന്റെ സ്മരണ ഉണരുന്ന നാടാണ് പയ്യന്നൂര് ആ പയ്യന്നൂര് കൊലപാതകങ്ങൾ ഒരു തുടർക്കഥയായി മാറുകയാണ് കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ് രക്തസാക്ഷി ഫണ്ട് ദുരുപയോഗം ചെയ്യുക എന്ന കാര്യം ഇതുപോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ രക്തസാക്ഷി ഫണ്ട് ദുരുപയോഗം ചെയ്ത ആ ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷമല്ല സി പി എമ്മിൻ്റെ ഉന്നതനായ നേതാവ് ഏരിയ സെക്രട്ടറി ആയി പ്രവർത്തിച്ച് ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞിക്കൃഷ്ണൻ അദ്ദേഹം അത്തരമൊരു ആരോപണം ഉന്നയിച്ച് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അത് പാർട്ടിയിൽ നിന്ന് മാത്രം സംഭരിച്ച ഫണ്ടല്ല പൊതുജനങ്ങളിൽ നിന്നും സംഭരിച്ച ഫണ്ടാണ് അത്തരമൊരു വിഷയം പൊതുസമൂഹത്തിലേക്ക് എത്തുമ്പോൾ അത് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതും അതിനെതിരെ പ്രതിഷേധിക്കുക എന്നുള്ളതും പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണ് ഉത്തരവാദിത്തമാണ് അതാണ് കോൺഗ്രസ് നേതൃത്വം അവിടെ നിർവഹിച്ചത് പക്ഷേ സ്ത്രീകൾ മുതിർന്നവർ എഴുപത്തഞ്ച് പ്രായം എഴുപത്തഞ്ച് വയസ്സ് പോലും കഴിഞ്ഞ എ പി നാരായണനെ പോലെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ പയ്യന്നൂർ ബസാറിലിട്ട് ക്രൂരമായി പൈശാചികമായി ആക്രമിച്ച നടപടി അത് ജനാധിപത്യ സംവിധാനത്തിനെതിരെയുള്ള വലിയ വെല്ലുവിളിയാണ് പയ്യന്നൂര് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല നിരവധി അക്രമങ്ങളാണ് കൊലപാതകങ്ങളാണ് കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായിട്ടുള്ളത് ഈ തെരഞ്ഞെടുപ്പിലും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും നിരവധി ബൂത്തുകളിൽ ബൂത്ത് പിടുത്തം നടന്നു സ്ഥാനാർത്ഥികൾക്കെതിരെ ആക്രമിച്ചു സ്ഥാനാർത്ഥികളെ വലിച്ചെഴിച്ച് സ്ത്രീകളുടെ മുടി പിടിച്ച് പുറത്തെടുക്കുന്ന അവസ്ഥ പോലും ഉണ്ടായി അവിടെ സി പി എമ്മിന്റെ നേതൃത്വത്തിലിരിക്കുന്നവരെല്ലാവരും ക്രിമിനലുകളാണ് ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു സി ഏരിയ സെക്രട്ടറി കൊലപാതക കേസിലെ പ്രതിയാണ് അവിടെ മുനിസിപ്പൽ ചെയർമാൻ കൊലപാതക കേസിലെ പ്രതിയാണ് ഉന്നതരായ സി പി എമ്മിന്റെ നേതാക്കന്മാരെല്ലാവരും പ്രതികളാണ് ആ പ്രതികളെ സംരക്ഷിക്കുകയും അവരെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത് അവർക്ക് പരവുകൾ അനുവദിക്കുന്നു പോലീസിനെ ആക്രമിച്ച കേസിൽ പോലും ബോംബറിഞ്ഞ കേസിലെ പ്രതികൾക്ക് പോലും ജാമ്യം കൊടുക്കുന്നു അവരൊക്കെ കൗൺസിലിലേക്ക് ജയിക്കുന്നു അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെടുന്നു അവരെ സ്ഥാനാർത്ഥികളാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തിനെതിരെയുള്ള പരസ്യമായ വെല്ലുവിളിയാണ് ഇതിനൊക്കെ പ്രോത്സാഹനം നൽകുന്ന സർക്കാരിന്റെ സമീപനം സി പി എമ്മിന്റെ ആ നേതൃത്വത്തിന്റെ സമീപനം അതിശക്തമായി അത് പ്രതിഷേധിക്കേണ്ടതാണ് പൊതുസമൂഹം അതിനെതിരെ അതിശക്തമായി മുന്നോട്ട് വരണം അവിടെ കുഞ്ഞുകൃഷ്ണന് അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയുണ്ട് അദ്ദേഹത്തെ അനുകൂലിച്ച് ഒട്ടേറെ ആളുകൾ ഇന്നലെ പ്രകടനം നടത്തി സി പി എമ്മിന്റെ ആളുകൾ തന്നെയാണ് പ്രകടനം നടത്തിയിരിക്കുന്നത് അദ്ദേഹത്തിനെതിരെ ഭീഷണി അദ്ദേഹത്തിനെതിരെ പോസ്റ്ററുകൾ പതിച്ചിട്ടുണ്ട് അദ്ദേഹത്തിനെതിരെ അതിശക്തമായി ഭീഷണിയുണ്ട് അതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കാൻ സർക്കാർ തയ്യാറാകണം പയ്യന്നൂരിൽ എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അനുവദിക്കണം സ്വാതന്ത്ര്യം നേടിയ അതിന് മുന്നിൽ നിന്ന നാടാണ് പയ്യന്നൂര് ആ പയ്യന്നൂരിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അത് അനുവദിക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് അത് നിറവേറ്റണമെന്ന് കൂടി ആവശ്യപ്പെടുകയാണ് അല്ല അത് അന്വേഷിക്കണമല്ലോ ഉറപ്പായിട്ട് അന്വേഷിക്കണം കാരണം പാർട്ടി സെക്രട്ടറിയുടെ കയ്യിലും മുഖ്യമന്ത്രിയുടെ കയ്യിലും പരാതി കൊടുത്തിരിക്കുകയാണ് ഒരാൾ പണാവഹരണം നടത്തി എന്നുള്ളതാണ് കേസ് അത് പോലീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണ്ടേ പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനും പാർട്ടി തന്നെ കോടതിയുമാണ് എന്ന് ഞങ്ങൾ ആക്ഷേപിച്ചതല്ലേ ശരിവയ്ക്കല്ലേ ചെയ്യുന്നത് മാത്രമല്ല പോലീസ് നോക്കി നിൽക്കുമ്പോഴാണ് ഈ അതിക്രമം നടന്നത് ഇപ്പം ശ്രീ സജീവ് ജോസഫ് വളരെ വിശദീകരിച്ചല്ലോ ഏരിയ സെക്രട്ടറി കൊലക്കേസിലെ പ്രതിയാണ് പ്രധാനപ്പെട്ട നേതാക്കള് കൊലക്കേസിലെ പ്രതിയാണ് എന്നിട്ടും അവിടെ അതിനെ ധിക്കരിച്ച് പാർട്ടി പ്രവർത്തകർ പ്രകടനം നടത്തി നിങ്ങൾ മനസ്സിലാക്കണം എത്ര ആഴത്തിനുള്ള കാര്യമാണെന്ന് പയ്യന്നൂരിൽ പ്രതിപക്ഷത്തിന് പോലും അനങ്ങിയാൽ അടി കിട്ടുന്ന സ്ഥലത്ത് ഈ നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നലെ ജില്ലാ നേതൃത്വം ന്യായീകരിച്ചു സംസ്ഥാന നേതൃത്വം ന്യായീകരിച്ചു ഈ കൊള്ളയെ എന്നിട്ടും അതിനെതിരായി പാർട്ടി പ്രവർത്തകർ അവിടെ പ്രതിഷേധ പ്രകടനം നടത്തി എന്നുള്ളത് നിസ്സാരകാര്യമാണോ പയ്യന്നൂരിൽ അതിന്റെ അതിൽ പങ്കെടുത്ത ഒരാളെയാണ് ബൈക്ക് കത്തിച്ചത് ബൈക്ക് കത്തിച്ചത് അപ്പോൾ എന്ത് അതിക്രമവും നടത്താം ഇവർക്ക് എന്ത് ലൈസൻസാണ് കൊടുത്തിരിക്കുന്നത് നീതിന്യായ വ്യവസ്ഥകളൊന്നും ഇവർക്ക് ബാധകമല്ലേ അല്ല ഇവർക്ക് പ്രത്യേകം നിയമമുണ്ടോ സി പി ക്രിമിനലുകൾക്ക് അതാണ് ഞങ്ങളുടെ ചോദ്യം രാഷ്ട്രീയ പ്രവർത്തനം നടത്തണ്ടേ മറ്റുള്ളവർക്ക് ഇവരെ ചോദ്യം ചെയ്യാൻ പാടില്ല പാർട്ടിക്കാരാണെങ്കിൽ പോലും ചോദ്യം ചെയ്താൽ എന്നാണ് പറയുന്നത് വേറെ കൊല്ലും അത് നടക്കില്ല അല്ല തീർച്ചയായിട്ടും സി പി എമ്മിനെതിരായും എം എൽ എക്കെതിരായി പ്രതിഷേധം എം എൽ എക്കെതിരായി പ്രതിഷേധിച്ചെന്താ എന്റെയൊക്കെ വീട്ടിലേക്ക് എല്ലാ ആഴ്ചയും മാർച്ചാണ് വീടിൻ്റെ അകത്തവരെ കയറി കഴിഞ്ഞ പ്രാവശ്യം ചെടിച്ചെടിയൊക്കെ തല്ലിപ്പൊളിച്ചു വീടിനകത്ത് എന്റെ സ്വകാര്യ വസതിയാണ് ഔദ്യോഗിക വസതി ഒന്നുമല്ല എന്റെ സ്വകാര്യ വസതി അകത്ത് കയറി അവിടെ നിന്നിരുന്ന് എന്നെ കാണാൻ വന്ന ആളെ തല്ലി എല്ലാ ആഴ്ചയും പ്രകടനമാണ് ബി ജെ പിയും സി പി എമ്മും ഒരു തമ്മിൽ ആലോചിച്ചിട്ടാണ് തോന്നുന്നു ഈ ആഴ്ച ബി ജെ പി ആണെങ്കിൽ അടുത്ത ആഴ്ച സി പി എം കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് എന്റെ വീട്ടിലേക്ക് എല്ലാം പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുക ഞങ്ങളാരും അതിനെതിരായിട്ട് അസോസിയേഷനോട് കാണിച്ചില്ലല്ലോ ഞങ്ങളാരും അവരെ തല്ലി ഓടിക്കാൻ നിന്നില്ലല്ലോ ഞങ്ങളൊരു പ്രതിഷേധ പ്രകടനം പോലും നടത്തിയില്ല എന്നോട് വിളിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറയാം നടത്തട്ടെ എന്ന് പറയും അവർ നടത്തിയ അവർ പോട്ടെ അവർക്ക് പ്രതിഷേധിക്കാൻ പ്രതിപക്ഷ നേതാവിനെതിരായി പ്രതിഷേധിക്കാനുള്ള ജനാധിപത്യ സ്വാതന്ത്ര്യം അവിടെയില്ലേ ഞാൻ എന്നിത്തരാം എല്ലാ ആഴ്ചയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ വീടുകളിലേക്ക് നടത്തിയാണ് ഇവരുടെ ഒന്നും പാടില്ല ആരാ ഇവര് ഇവരാര നടത്തി കഴിഞ്ഞാൽ പ്രഖ്യാപിക്കുകയാണ് ഏരിയ സെക്രട്ടറി ഈ മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിലല്ലേ ഈ വൃത്തിയോട് നടക്കുന്നത് ഈ തോന്നിയാസം നടക്കുന്നത് ഇദ്ദേഹം ഇതിരൊക്കെ കുട പിടിച്ചു കൊടുക്കുകയാണ് എന്നിട്ട് ആഭ്യന്തരമന്ത്രിയാണെന്ന് പറഞ്ഞ് നെലിഞ്ഞിരുന്ന് ആ കസറിലിരിക്കുകയാണ് എല്ലാ ക്രിമിനലുകളെയും സംരക്ഷിക്കുക അത് ഞങ്ങൾ അതിനെതിരായി രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ പോരാടും ഉറപ്പായി കുഞ്ഞുകൃഷ്ണന് സംരക്ഷണം കൊടുക്കണം കുഞ്ഞുകൃഷ്ണന്റെ ഞാൻ പറഞ്ഞല്ലോ ജീവൻ അപകടത്തിലാണ് ജീവൻ ജീവനപകടത്തിൽ അതുകൊണ്ടാണ് ഞാൻ ടി പി ചന്ദ്രശേഖരൻ ഉണ്ടായ അനുഭവം ഞാൻ ആവർത്തിച്ചു പറഞ്ഞത് ശ്രീമതി രമേശ് അതിക പറഞ്ഞത് സെയിം സിറ്റുവേഷൻ ആണ് പാർട്ടിയിലെ നേതാക്കളെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാണ് അത് സംരക്ഷിക്കാനുള്ള ബാധ്യത കേരളത്തിലെ പോലീസിനുണ്ട് പോലീസ് നോക്കി നിൽക്കാൻ പാടില്ല എങ്ങനെ ഞാൻ ചോദിച്ചല്ലോ സ്പീക്കറോട് ചോദിച്ചല്ലോ ഏത് പ്രൊവിഷൻ അനുസരിച്ചിട്ടാണ് റൂൾസ് ഓഫ് പ്രൊസീജിയറിലെ ഈ ഈ നിയമസഭാ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ടുള്ള ഒരാളെ ഏറ്റവും കൂടുതൽ ഈ നിയമസഭാ ചരിത്രത്തിൽ ഞാൻ ചോദിച്ചല്ലോ ഏത് പ്രൊവിഷൻ അനുസരിച്ചിട്ടാണ് റൂൾസ് ഓഫ് പ്രൊസീജിയറിന്റെ ഏത് പ്രൊവിഷൻ അനുസരിച്ചിട്ടാണ് ഇന്നിത് ഇത് അനുവദിക്കാൻ അനുമതി തരാുന്നത് ഒറ്റ പറയാൻ അനുമതിയില്ല സി പി എം പ്രതിരോധത്തിലാവുമ്പോൾ അനുമതിയില്ല സംസാരിക്കാൻ പാടില്ല ഇത്രയും അതിക്രമവും ഇത്രയും വൃത്തികേടയിൽ നടന്നൊരു സംഭവം നിയമസഭ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നിയമസഭയിൽ എങ്ങനെ പറയും എങ്ങനെ പറയും കൊണ്ടുപോയ്യോ നിങ്ങൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ തരുവായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കൊണ്ടുവന്നപ്പോ തന്നില്ല കൊണ്ടുവന്നപ്പോ തന്നില്ലോ ഉറപ്പായിട്ടും മുഖ്യമന്ത്രിക്കല്ല മുഖ്യമന്ത്രിക്ക് ഇതിൽ മറുപടി പറയാൻ പറ്റില്ല പ്രതിരോധത്തിലാണ് സി പി എം പ്രതിരോധത്തിലാണ് അതുകൊണ്ട് പറയാൻ പറ്റില്ല അതുകൊണ്ട് തന്നെയാണ് ഒഴിവാക്കി മുഖ്യമന്ത്രിയുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഒഴിവാക്കി കൊടുത്തത് സി പി എമ്മും മുഖ്യമന്ത്രിയും പ്രതിരോധത്തിലാകുമെന്ന് ബോധ്യം വന്നതിനെ തുടർന്നാണ് സ്പീക്കറെ ഉപയോഗിച്ചത് ചെയ്തത് അനീതിയാണ് സ്പീക്കർ ചെയ്തത് നിയമവിരുദ്ധ റൂൾസ് ഓഫ് പ്രൊസീജിയറിന് വിരുദ്ധമായിട്ടാണ് ചെയ്തത് ഞങ്ങൾ ഒരു വയലേഷനും റൂൾസ് ഓഫ് പ്രൊസീജിയറിൻ്റെ ഇല്ല ഞങ്ങളുടെ വേർഡിങ്സ് എല്ലാം കറക്റ്റ് ഞങ്ങൾ നോക്കിയിട്ടാണ് ഇതൊക്കെ കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചിട്ട് മറുപടി പറഞ്ഞല്ലോ ഉറപ്പായിട്ടും ഞങ്ങൾ അല്ലെ ഗവൺമെന്റ് ആണ് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതായത് ഞങ്ങള് പിന്തുണ കൊടുക്കും തീർച്ചയായിട്ടും പിന്തുണ കൊടുക്കും രാഷ്ട്രീയമായ പിന്തുണയല്ല അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാവാൻ പാടില്ല അദ്ദേഹം ഞങ്ങളുടെ പിന്തുണ ഒന്നും തേടി വന്നിട്ടില്ല അവിടെ പ്രഖ്യാപിക്കാനായിട്ട് എന്താണ് പയ്യന്നൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാവും കുഞ്ഞേഷ ഒരു ചർച്ചയും യു ഡി എഫ് നേതാ അതൊക്കെ എന്തിനാണെന്നറിയാം പാർട്ടി വിരുദ്ധനാണ് ഇയാൾ എന്ന് ഏ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേണ്ടൊന്നും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല ഞങ്ങളുമായിട്ട് ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ഒരു പാർട്ടി നേതാക്കളുമായിട്ടും അദ്ദേഹം സംസാരിച്ചിട്ടില്ല കണ്ണൂർ ജില്ലയിലെ പാർട്ടി നേതാക്കളുമായിട്ടും അദ്ദേഹം സംസാരിച്ചിട്ടില്ല അത് അദ്ദേഹത്തെ ഈ സംഭവം ഉണ്ടല്ല പണ്ട് ശങ്കരാചേരൻ്റെ കഥാപാത്രം പറഞ്ഞതുപോലെ ഒന്നിൽ പറഞ്ഞതു നശിപ്പിക്കില്ല പാർട്ടിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഏ സ്ഥാനാർത്ഥിയാകുമ്പോൾ പോയതാണ് മറ്റാരും ആരും മറിച്ചാലും ഒരുത്ത പാർട്ടിയിൽ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾക്കെതിരായിട്ടുള്ള ആക്ഷേപമാണ് നമ്മൾ വരെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഞങ്ങളൊരിത് ഒരു ഒരു ചർച്ചയും ഒരു തരത്തിലും ഒന്നും നടത്തിയിട്ടില്ല ഒരു രീതിയിലും പക്ഷെ അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാണ് എന്ന് സി പി എമ്മിന്റെ സ്വഭാവം പറ്റി ഞാൻ കരുതി പോലീസ് പോലീസ് ജീപ്പിന് പോലീസിനെ കൊല്ലാൻ വേണ്ടി സ്റ്റീൽ ബോംബ് ബോംബെറിഞ്ഞ നേതാക്കന്മാരുള്ള സ്ഥലമാണ് അപ്പം അവിടെ എന്ത് സംഭവിക്കാം പോലീസിനെ കൊല്ലാൻ അല്ലെ ബോംബെറിഞ്ഞ ആളുള്ള സ്ഥലത്ത് പാർട്ടിയെ വിമർശിക്കുന്നവരെ കൊല്ലാൻ എന്തും നടക്കും ഏരിയ സെക്രട്ടറിയുടെ പ്രഖ്യാപനം തന്നെ അത് ഭീഷണിയല്ലേ ഞങ്ങളെ മാത്രമല്ലല്ലോ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് അല്ല അത് അന്വേഷിക്കേണ്ടതാണ് അതിൻ്റെ വിവരങ്ങളെല്ലാം അന്വേഷിക്കേണ്ടതാണ് കാരണം അരാഷ്ട്രീയവാദം പറഞ്ഞ് രംഗത്ത് വന്ന് രാഷ്ട്രീയ പാർട്ടികളെ വിമർശിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ട് രൂക്ഷമായ ആക്രമണം അയച്ചുവിട്ട ഒരാള് നേരം ഇരുത്തി വെളുക്കുന്നതിന് മുമ്പ് എൻ ഡി എയിലെ കടകശേഷിയാവുന്നതിനെ കുറിച്ച് ഉറപ്പായിട്ട് അന്വേഷിക്കണം പ്രത്യേകിച്ച് അദ്ദേഹം ബിസിനസ്സുകാരൻ കൂടിയാണ് അദ്ദേഹത്തിന് ഏതെല്ലാം തരത്തിലുള്ള സമ്മർദ്ദം എൻ ഡി എൽ ജോയിൻ ചെയ്യാനുണ്ടായി എന്ന് സമ്മതിക്കും അത് നന്നായി കാരണം അവിടെ ആ ട്വന്റി ട്വന്റി ചേർന്ന പൊതുപ്രവർത്തകരെല്ലാം തിരിച്ചു വരികയാണ് എല്ലാവരും തിരിച്ചു വരികയാണ് കാരണം ആ കാബഡ്യം എന്താണ് ഇവരുടെ കാബഡ്യം എന്താണെന്ന് അവിടെയുള്ളവർക്ക് മനസ്സിലായി രാഷ്ട്രീയവാദം പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടികളെ വിമർശിച്ച് രംഗപ്രവേശം ചെയ്ത ഒരു പുതിയ സാധനമായിട്ട് വന്നാണ് അവസാനം ആരുടെ തൊഴുത്തിൽ പോയാണ് അവസാനം നിന്നെന്ന് മനസ്സിലായല്ലോ അല്ല അത് അവർക്ക് ആരേ കിട്ടിയാലോന്നല്ലല്ലോ ആരും ഇല്ലല്ലോ എൻ എസ് എസ് ആദ്യം എടുത്ത തീരുമാനവും രണ്ടാമതെടുത്ത തീരുമാനവും എൻ എസ് ആഭ്യന്തരമായ കാര്യമാണ് അതിൽ കോൺഗ്രസ് നേതാക്കൾ ആരും ഇടപെട്ടിട്ടില്ല ഇടപെടില്ല ഞങ്ങൾ സമുദായങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാറില്ല അല്ല ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരു കമന്റും പറയുന്നില്ല അവരുടെ ആഭ്യന്തര ആയിരിക്കും അപ്പൊ നമ്മളെ വിമർശിച്ചെന്ന് പറഞ്ഞിട്ട് പോലും നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ നമ്മളെ വിമർശിക്കാൻ സമുദായ നേതാക്കന്മാർക്ക് പൊതുപ്രവർത്തകർക്ക് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എല്ലാ അവകാശമുണ്ട് സാധാരണ ഒരു മനുഷ്യന് വരെ ഞങ്ങളെയൊക്കെ വിമർശിക്കാൻ അധികാരമുണ്ട് ഞങ്ങളൊന്നും അസഹിഷ്ണുത കാണിക്കില്ല അവർ വിമർശിച്ചോട്ടെ ലീഗിനെ പ്രൊട്ടക്ട് ചെയ്യാണ് ചെയ്തത് എൻ എസ് എസ് ലീഗ് എൻ എസ് എസും എസ് എൻ ഡി പിയും തമ്മിലുള്ള സഖ്യം ഇല്ലാതാക്കിയത് ലീഗാണ് എന്നുള്ള എസ് എൻ ഡി പി ജനറൽ സെക്രട്ടറിയുടെ ആരോപണം ശരിയല്ല എന്നാണ് എൻ എസ് എസ് ജനറൽ സെക്രട്ടറി അദ്ദേഹം പറഞ്ഞാൽ ശരിയല്ല ലീഗ് അങ്ങനെ ഇടപെട്ടതേ ഇല്ല എന്നുള്ളത് ലീഗ് എന്ത് ചെയ്യാനാണ് എൻഎസ്എസ് എസ് എൻ ഡി പിന്നെ അല്ല ഞാൻ പറഞ്ഞല്ലോ അവരെടുത്ത രണ്ട് തീരുമാനങ്ങളോ അവരുടെ ആഭ്യന്തരമായ കാര്യങ്ങളാണ് നോ കമന്റ്സ് ഉണ്ട് ഞങ്ങള് സമുദായങ്ങളുടെ മത കാര്യങ്ങളിലൊന്നും ഞങ്ങൾ ഇടപെടാറില്ല അതൊക്കെ അവരുടെ ആഭ്യന്തരമായ കാര്യം അവർ തീരുമാനിച്ചു അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് നമ്മൾ എന്തിനാണ് അതിനെക്കുറിച്ച് കുറിച്ച് കവന്റുമൊക്കെ പറയുന്നത് അവരെടുക്കട്ടെ ഏ അല്ല അതൊക്കെ എല്ലാവർക്കും വ്യക്തമാണല്ലോ കാര്യങ്ങളെല്ലാം കേരളത്തിന് വ്യക്തമാണല്ലോ കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആണ് നമ്മൾ പറഞ്ഞതിനാണ് അങ്ങനെ ആക്കുന്നത് എല്ലാവരും ക്ലിയർ ആണ് ഞങ്ങൾ അവർ ഒരുമിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴും ഞങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു ഒരുമിക്കിട്ട് നല്ല കാര്യമൊന്നുമല്ല അത് ഞങ്ങൾക്ക് അതിലൊന്നും വിരോധമില്ല ഒരുമിച്ചാലും പിന്നിച്ചാലും ഒന്നും വിരോധമില്ല നമ്മൾ അവരുടെ കാര്യങ്ങളിൽ നമ്മളിടപെടേണ്ട സമുദായ കാര്യങ്ങളല്ല നമ്മുടെ ജോലി അവർക്കൊരു പരാതി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളിടപെടും അവർക്കൊരു ന്യായമായ പരാതി ഏത് സമുദായത്തിനുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങളിടപെടും ഉറപ്പായിട്ട് ഇടപെടും ഞങ്ങളതിന് ന്യായമായ കാര്യത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആരുടെയും കൂടെ നിൽക്കും പക്ഷെ ഒറ്റ കണ്ടീഷനിൽ ഒരാൾ വർഗീയത പറയുന്നു വർഗീയത പറഞ്ഞാൽ തിരിച്ചു പറഞ്ഞിരിക്കും അതിലൊരു വിട്ടുവീഴ്ചയില്ല ഒരു വിത്തുവച്ചയില്ല നമ്മൾ എന്തിനാണെന്നേ അത് കാര്യങ്ങൾ വ്യക്തമാണല്ലോ ക്രിസ്റ്റൽ ആയല്ലോ ഇപ്പോൾ അന്തരീക്ഷം വരട്ടെ പുറത്തു വരട്ടെ എല്ലാ ചോദ്യങ്ങളിൽ നിന്നും വ്യക്തമായ ഒരു കാര്യമുണ്ട് ഈ വിഷയം എന്ന് പറയട്ടെ ഈ വിഷയം ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉപയോഗിച്ചിട്ട് ആരോ ചിലര് ഒരു വർഗീയവൽക്കരണത്തിന് അതിശക്തമായ ഒരു വർഗീയ വർഗീയവൽവൽക്കരണത്തിനും അതായത് ചില പ്രത്യേക സമുദായങ്ങളുടെ ഒരു ഫോബിയ സൃഷ്ടിച്ചിട്ടുണ്ട് ഒരു വർഗീയവൽക്കരണത്തിന് ഒരു ശ്രമം ഇവിടെ ഉണ്ടായിരുന്നു അതിനൊന്നും കൂട്ടു നിൽക്കുന്ന ആളുകളല്ല ഞങ്ങൾ ഇന്ന് എൻ്റെ സുഖനെ പോലെയുള്ള പശ്ചാത്തലമുള്ള സംഘടനകൾ പ്രഖ്യാപിച്ചു അത് ആ ഒരു വർഗീയവൽക്കരണത്തിനുള്ള ശ്രമം ഇവിടെ ഇല്ലാതായി എന്നുള്ളതിന് കേരളം ആശ്വാസപ്പെടണം എന്നാണ് ഞങ്ങളാരും അല്ല അത് ഇത് കേരളം ആശ്വാസപ്പെടണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം ഞാൻ നോ ഇല്ല അതൊക്കെ തെറ്റായ വാർത്തകളാണ് തെറ്റായ വാർത്തകളാണ് ആ വാർത്തകൾക്ക് അടിസ്ഥാനം ഇല്ല ആ വാർത്തകൾക്ക് അടിസ്ഥാനം ഇല്ല ഇപ്പൊ മലയാളികളായ ബിസിനസ്കാരിയായിട്ട് ഞങ്ങൾ ഗൾഫിൽ പോയ സംസാരിക്കുന്നുണ്ട് ഏത് ഞങ്ങളൊക്കെ എല്ലാവരുമായിട്ടും സംസാരിക്കും മലയാളികളായിട്ടുള്ള ബിസിനസ്സുകാരും അല്ലാത്ത ആളുകളൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് ഞങ്ങൾ സംസാരിക്കും ഗൾഫിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരോടും സംസാരിക്കും നമ്മളെ കാണണമെന്ന് പറയും അല്ലെങ്കിൽ നമ്മൾ കാണണമെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരോടും സംസാരിക്കും അതുപോലെ അദ്ദേഹം സംസാരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വാർത്തയെന്ന് അതിലൊന്നൊരു വാർത്ത അതിലൊന്നും ഒരു കാര്യമില്ല അദ്ദേഹം കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുകയാണ് കാര്യങ്ങൾ നിൽക്കുക ഞങ്ങളൊക്കെ നിരന്തരമായ സമ്പർക്കത്തിലാണ് ഒരു പ്രശ്നമില്ല അത്ര കാര്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തി ഒരു പ്രസക്തി